വൈറ്റ് സ്റ്റാർ ലൈൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു യാത്രാക്കപ്പലായിരുന്നു റോയൽ മെയിൽ സ്റ്റീമർ ടൈറ്റാനിക്. ബെൽഫാസ്റ്റിലെ ഹാർലൻഡ് ആൻഡ് വോൾഫ് കപ്പൽ നിർമ്മാണശാലയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അക്കാലത്തെ ഏറ്റവും വലിയ യാത്രാ ആവിക്കപ്പലായിരുന്നു ടൈറ്റാനിക്. ഒരിക്കലും മുങ്ങാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കപ്പൽ ആദ്യത്തെ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിലിടിച്ച് രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് മുങ്ങുകയും ആകെയുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് യാത്രക്കാരിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. ലോകത്താകമാനം നൂറുകണക്കിന് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ടെങ്കിലും അവ മിക്കതും കടലിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിലും ടൈറ്റാനിക് ലോകജനതയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒരു വേദനയായി ഇന്നും നിലനിൽക്കുന്നു. അപകടത്തിന് ശേഷം എഴുപതിലേറെ വർഷങ്ങൾ കഴിഞ്ഞാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അറ്റ്ലാന്റിക്കിന്റെ നാല് കിലോമീറ്ററോളം, അതായത് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മീറ്റർ ആഴത്തിലാണ് അത് കണ്ടെത്തിയത്. അത് കാണാനായി ഇന്നും അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചാരികൾ പോകുന്നത് ടൈറ്റാനിക് എത്രത്തോളം മനുഷ്യ മനസ്സുകളിൽ പതിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്ത ടൈറ്റാനിക് എന്ന വിശ്വവിഖ്യാതമായ ചലച്ചിത്രം കപ്പലിനെ ഇന്നും ലോകത്തിന് ആശ്ചര്യവും അത്ഭുതവും വേദനാകരവുമാക്കുന്നു. കപ്പലിന്റെ അവശിഷ്ടങ്ങളെ വീണ്ടെടുക്കാൻ പല ശ്രമങ്ങളും നടന്നെങ്കിലും വിജയിച്ചില്ല. കപ്പലിന്റെ പഴക്കവും അന്നത്തെ സാങ്കേതികവിദ്യയുടെ ന്യൂനതയും ഭീമമായ സാമ്പത്തിക ചിലവുമായിരുന്നു കാരണം. മാത്രമല്ല, കപ്പൽ കിടക്കുന്നിടത്ത് കപ്പലിന്റെ അവശിഷ്ടങ്ങളെ ആശ്രയിച്ചു ജീവിക്കുന്ന ജീവികളുടെ ആവാസവ്യവസ്ഥയും രൂപപ്പെട്ടിരിക്കുന്നു. ഇതിൽപ്പെട്ട ബാക്ടീരിയകൾ ദിനംപ്രതി ടൈറ്റാനിക്കിന്റെ നൂറ്റി എൺപത് കിലോയിലേറെ ഇരുമ്പ് തിന്നു തീർക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ടൈറ്റാനിക് കട കടലിനടിയിൽ അവശേഷിക്കുകയുള്ളൂ. ലോകത്തെ നടുക്കിയ ആ ദുരന്തത്തിന്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസത്തിൽ ആചരിച്ചിരുന്നു. യുനെസ്കോ ടൈറ്റാനിക് തകർന്ന സ്ഥലത്തെ ജലാന്തര സാംസ്കാരിക പൈതൃക പ്രദേശമായി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. സമുദ്രയാത്രയുടെ സുവർണ കാലഘട്ടത്തിലാണ് ടൈറ്റാനിക് നിർമ്മിക്കപ്പെട്ടത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യൂറോപ്പിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് വാണിജ്യാവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന കുടിയേറ്റക്കാരെയും സമ്പന്നരായ യാത്രികരെയും വഹിക്കുന്ന ക്രൂയിസ് കപ്പലുകളുമായി മത്സരിക്കാൻ പോന്ന വിധത്തിലാണ് ടൈറ്റാനിക് രൂപകൽപ്പന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്നിന് ആരംഭിച്ച ടൈറ്റാനിക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ നാലു വർഷമെടുത്തു. വടക്കേ അയർലണ്ടിലെ ഹാർലാൻഡ് ആൻഡ് വോൾഫ് എന്ന കപ്പൽശാലയിലാണ് ടൈറ്റാനിക് നിർമ്മിക്കപ്പെട്ടത്. ഏതാണ്ട് ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം യു എസ് ഡോളർ ചെലവഴിച്ചാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. ഇന്നത്തെ മൂല്യവുമായി താരതമ്യപ്പെടുത്തിയാൽ അത് ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശലക്ഷം ഡോളറാണ്. രണ്ടു വർഷക്കാലം നിർത്താതെ ജോലി ചെയ്ത ശേഷം മൂവായിരം തൊഴിലാളികളാണ് ടൈറ്റാനിക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിരവധി തിരിച്ചടികളെ അതിജീവിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ് യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടുന്ന സംഘം ടൈറ്റാനിക്കിൽ സതാംപ്ടൺ തുറമുഖത്തുനിന്ന് യാത്ര തിരിച്ചത്. മെയിൽ ഷിപ്പ് ആയതുകൊണ്ടുതന്നെ മൂവായിരം ബാഗ് മെയിലുകളും കപ്പലിലുണ്ടായിരുന്നു. അക്കാലത്തെ ഏറ്റവും വലിയ കപ്പലായിരുന്ന ടൈറ്റാനിക്കിന്റെ ചീഫ് ഡിസൈനർ തോമസ് ആൻഡ്രൂസ് ആയിരുന്നു.
നേരെ മുന്നിലായി ഒരു മഞ്ഞുമല. ഈ വാക്കുകളാണ് ടൈറ്റാനിക്കിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചത്. നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ആ കപ്പൽ ഒരു മഞ്ഞുമലയുമായി കൂട്ടിയിടിച്ചതോടെ ടൈറ്റാനിക്കിന്റെ കഥ ഒരു ദുരന്തമായി അവസാനിച്ചു. അപായം അടുത്തപ്പോഴേക്കും കപ്പൽ അലാറം മുഴക്കിയെങ്കിലും അപ്പോഴേക്കും കപ്പലിന്റെ ഗതി തിരിക്കാൻ ഏറെ വൈകിപ്പോയിരുന്നു. അടിയന്തരമായി ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ലൈഫ് ബോട്ടുകളിൽ താഴെയിറക്കി. ദൗർഭാഗ്യമെന്നു പറയട്ടെ, ആ ഭീമൻ കപ്പലിൽ ആകെ ഇരുപത് ലൈഫ് ബോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപകടം നടന്ന് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം പുലർച്ചെ ഏകദേശം രണ്ടേ ഇരുപതിന് കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങുകയായിരുന്നു. ലൈഫ് ബോട്ടുകളിൽ ഇടം കണ്ടെത്താൻ കഴിയാതെ പോയ നിരവധി യാത്രക്കാർ ആ കൊടിയ തണുപ്പിൽ വിറങ്ങലിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രാവിലെ നാലേ പത്ത് ആയപ്പോഴേക്കും എത്തിയ ആർ എം എസ് കാർപാത്തിയ എന്ന കപ്പൽ ലൈഫ് ബോട്ടിൽ അവശേഷിച്ചവരെ രക്ഷപ്പെടുത്തി. രണ്ടായിരത്തി ഇരുന്നൂറ് യാത്രക്കാരുമായി യാത്ര ആരംഭിച്ച ടൈറ്റാനിക്കിൽ നിന്ന് ആകെ എഴുന്നൂറോളം പേർക്ക് മാത്രമാണ് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. സമുദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മീറ്റർ, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി താഴെയാണ് ലോകപ്രശസ്തമായ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ഉള്ളത്. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനുള്ള സമുദ്രയാത്രയ്ക്കിടെ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനുള്ള സമുദ്രയാത്രയ്ക്കിടെയാണ് ടൈറ്റാൻ എന്ന പേടകം അപകടത്തിൽപ്പെടുന്നത്. ദുബായിലെ ബ്രിട്ടീഷ് വ്യവസായിയും ആക്ഷൻ ഏവിയേഷൻ കമ്പനിയുടെ ചെയർമാനുമായ ഹാമിഷ് ഹാർഡിങ്, പാകിസ്ഥാനിലെ കറാച്ചി ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനി എൻഗ്രോയുടെ വൈസ് ചെയർമാനും ശതകോടീശ്വരന്മാരായ ഷഹ്സാദ ദാവൂദ്, മകൻ സുലൈമാൻ, പേടകത്തിന്റെ പൈലറ്റ് ഫ്രഞ്ച് പൗരൻ പോൾ ഹെൻറി നാർസലെ, ഓഷ്യൻഗേറ്റ് കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ സ്റ്റോക്ടൺ റഷ് എന്നിവരാണ് പേടകത്തിലുണ്ടായിരുന്നത്. ജൂൺ പതിനെട്ടിനാണ് പേടകം കാണാതായത്. ജൂൺ ഇരുപത്തിമൂന്നിന് അഞ്ച് യാത്രക്കാരും കൊല്ലപ്പെട്ടെന്നു സ്ഥിരീകരിച്ചു. ടൈറ്റാനിക് അവശിഷ്ടങ്ങളിലേക്ക് ഇറങ്ങുന്നതിനിടയിൽ മുങ്ങിക്കപ്പലിന് ഒരു വലിയ സ്ഫോടനം ഉണ്ടായതായി കണ്ടെത്തിയിരുന്നു. ടൈറ്റാനിക് ദുരന്തവും ഇപ്പോഴും അവിടെ തുടരുന്ന അവശിഷ്ടങ്ങളും നിരവധി കഥകൾക്കും കെട്ടുകഥകൾക്കുമെല്ലാം വളക്കൂറുള്ള സ്രോതസ്സാണ്. ഓഷ്യൻഗേറ്റ് കമ്പനി നിർമ്മിച്ച ടൈറ്റാൻ പേടകം തകർന്ന് കമ്പനി സ്ഥാപകനുൾപ്പെടെ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. പേടകത്തിൽ ഇവർ ഇരുന്ന പ്രഷർ ചേമ്പറിലുണ്ടായ തകരാർ ഉൾസ്ഫോടനത്തിന് കാരണമായെന്നാണ് നിഗമനം. സമുദ്രാന്തര ഗവേഷണങ്ങളുടെ സുരക്ഷയിൽ വലിയൊരു മാറ്റം ആവശ്യപ്പെടാനും അധികൃതരുടെ ശ്രദ്ധ ചെല്ലാനും ഇത്തരമൊരു അപകടം കാരണമായി. എന്തായാലും ടൈറ്റാനിക് അവശിഷ്ടങ്ങളുടെ സന്ദർശനം പോലുള്ള സമുദ്രാന്തര യാത്രകളെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ് ഓഷ്യൻഗേറ്റ് എക്സ്പെഡിഷൻ കമ്പനി. രണ്ടായിരത്തി അമ്പത് ആവുമ്പോഴേക്കും ആയിരം മനുഷ്യരെ ശുക്രനിലേക്ക് അയക്കാനാവുമെന്ന അവകാശവാദവുമായി ഓഷ്യൻഗേറ്റ് സഹസ്ഥാപകൻ ഗുല്ലർമോ സോഹ്ലെൻ. രണ്ടായിരത്തി ഒമ്പതിൽ സോഹ്ലെനും സ്റ്റോക്ടൺ റഷും ചേർന്നാണ് ഓഷ്യൻഗേറ്റ് സ്ഥാപിക്കുന്നത്. ആഴക്കടലിൽ മുങ്ങിക്കിടക്കുന്ന ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ പോയി ദുരന്തമായ ടൈറ്റാൻ പേടകത്തിലെ യാത്രികരിലൊരാളായിരുന്നു സ്റ്റോക്ടൺ റഷ്. അടിസ്ഥാനപരമായ സുരക്ഷയുടെ നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോഴും ശുക്രനിലേക്കുള്ള യാത്രയുടെ രാജ്യാന്തര കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ് സോഹ്ലെൻ.